Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരളത്തിലെ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം പൂർത്തിയാക്കി ഗുരുവായൂരിൽ ചരിത്രം കുറിച്ച് കൃഷ്ണദാസ് പുറമേരി. ഒൻപത് മിനിറ്റ് കൊണ്ട് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുകൂടി നടത്തിയ അതിവേഗ ശയനപ്രദക്ഷിണം കാണാൻ നിരവധി ഭക്തരാണ് തടിച്ചുകൂടിയത്.
കേരളത്തിലെ പ്രശസ്തമായ നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം പൂർത്തിയാക്കി ഗുരുവായൂർ കൃഷ്ണസന്നിധിയിൽ അത്ഭുതം തീർത്ത കൃഷ്ണദാസ് പുറമേരി. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുകൂടി നടത്തിയ നൂറ്റെട്ടാമത് ശയനപ്രദക്ഷിണം വെറും ഒമ്പത് മിനിറ്റ് കൊണ്ടാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെയും കല്യാണ മണ്ഡപത്തിലെയും നാദസ്വരവാദ്യത്തിന് ശ്രുതി വായിക്കുന്ന കലാകാരനാണ് കൃഷ്ണദാസ്. ഈ കൗതുകം നിറഞ്ഞ നേട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി പേരാണ് ഗുരുവായൂരിൽ തടിച്ചുകൂടിയത്. കിഴക്കേ ദീപസ്തംഭത്തിന് മുന്നിൽ നിന്നും തുടങ്ങിയ ശയനപ്രദക്ഷിണം അതിവേഗത്തിലാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. Guruvayur Devaswom chairman V K Vijayan, administrator O B Arunkumar, Mammiyur Devaswom chairman G K Prakashan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ തുടങ്ങിയവരും വിവിധ ആധ്യാത്മിക സംഘടനാ പ്രതിനിധികളും കൃഷ്ണദാസിനെ പൊന്നാട ചാർത്തി ആദരിച്ചു. News desk C.